ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്ന് ഞാൻ എൻ്റെ മോർണിംഗ് റൂട്ടീനായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കുറച്ച് റെസിപ്പീസും ക്ലീനിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് കൂടി അറിയിക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളെ പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ നുറുക്കോതമ്പ് വെച്ചിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് നുറുക്കോതമ്പ് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഇട്ടിട്ട് ഇത് വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. ഒരു നാല് അഞ്ചാറ് വിസിലടിച്ചിട്ടുണ്ട്, എന്നാൽ നന്നായി വെന്ത് കിട്ടും. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ എടുത്ത പാത്രം അത് എടുത്ത പാത്രം അപ്പോൾ തന്നെ കേകി വെക്കട്ടെ കേട്ടോ. പിന്നെ ഈ ജോലി കഴിയുമ്പോഴത്തേന് പിന്നെ തോനെ മോറാനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് അവിടെ കേകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ വേണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തേങ്ങ പൊളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചിരണ്ടി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിലത്തെ വെള്ളത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ മോള്, തേങ്ങേൻ്റെ വെള്ളത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ പൊട്ടിച്ച് കണ്ട് ഓക്ക് കൊടുക്കട്ടെ. ഇനി ഇത് തേങ്ങ ചിരണ്ടി എടുക്കട്ടെ കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് അവിടെ ചോറ് വെക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചോറ്റിലേക്കുള്ള അരി ഒന്ന് കേകിയിട്ട് അത് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അങ്ങനെ അരി നന്നായി കേകി എടുക്കട്ടെ. മോള് എന്താ അവിടുന്ന് ചൂലും കൊണ്ട് വന്നിട്ട് ആകെ അടിച്ചൂരി തരികയാണ് കേട്ടോ.
ഇനി അരി വെള്ളത്തിലേക്ക്, വെള്ളം ചൂടായി വന്നിട്ടുണ്ട്, അതിലേക്ക് അരി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ചോറിനി അവിടെ നടന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും ലഞ്ചിനുള്ള കറി കറികൾ ഉപ്പേരി വെക്കാനുള്ളതിനൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ വഴുതനങ്ങ ഉപ്പേരിയാണ് വെക്കണത്. മത്തൻ വെച്ചിട്ട് ഒരു മോര് കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് ഒന്നിച്ചിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വന്നുങ്ങാണ്ട് തുറന്നെടുക്കണ്ടല്ലോ. അപ്പോൾ അത് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഉപ്പുമാവ് വേവി ഒന്ന് തൂമിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുപ്പിൽ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യ് വേണമെങ്കിൽ എടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് മൂന്നാല് ചെറിയുള്ളി ഉണ്ടല്ലോ, അത് ചെറുതായി അരിഞ്ഞത് ചേർത്തിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അല്ല മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഈ വേവിച്ച് വെച്ച ഗോതമ്പുണ്ടല്ലോ, നുറുക്ക് ഗോതമ്പ്, അത് ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. എനിക്കിങ്ങനെയാണ് കേട്ടോ ഇഷ്ടം, ഒന്ന് ലൂസായിട്ട് ഇനി ഇത് പഞ്ചസാര ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ വെള്ളം നന്നായി വറ്റി വറ്റിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ വേ എന്താ ഒന്ന് സെറ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചിരണ്ടി വെച്ച തേങ്ങ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിവിടെ റെഡിയായി. അപ്പോൾ ചോറ് അതിൻ്റെ അടിയിൽ ചോറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഇനി കറിക്ക് വേണ്ടിയിട്ട് കുമ്പളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാൻ ക്ലീൻ ചെയ്തെടുക്കട്ടെ, തൊലിയൊക്കെ കളഞ്ഞിട്ട്. ഇത് മോര് കാ മോര് കാച്ച കാച്ചാന്നാണ് കരുതുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ മോര് കാച്ചണത് ഇത് വെച്ചിട്ട് എങ്ങനെ മോര് കാച്ചുകയെന്ന് പറഞ്ഞുതരാം. തൈരൊന്നും ഒഴിക്കാതെ പുളി ഇട്ടിട്ടാണ് കേട്ടോ മോര് കാച്ചൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. ഞാനതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് തീമ വെക്കുക. കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. ഇനി ഞാൻ വഴുതനങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മുളകും കീറിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് ഇതും വേവിക്കാൻ വേണ്ടി വെക്കുക.
ഇനി ഈ മോര് കാച്ചിക്ക് കുറച്ച് പച്ചരി അരച്ചത് വേണം കേട്ടോ. അപ്പോൾ പൊടി ഉണ്ടെങ്കിൽ അത് എന്താ നന്നായി വെള്ളത്തിൽ മിക്സ് ചെയ്ത് രണ്ട് സ്പൂൺ എടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് എടുത്താലും മതി. എൻ്റെ അടുത്ത് അരിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അരി വെള്ളത്തിലിട്ടിരുന്നു, അത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങ വേണം. അപ്പോൾ അതിന് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ചെറിയുള്ളി ഒരു മൂന്നാലെണ്ണം, വെളുത്തുള്ളി രണ്ട് മൂന്ന് അല്ലി എടുത്തിട്ടുണ്ട്. അത് നന്നായി അതിക്ക് രണ്ട് അര ടീസ്പൂണ് ചെറിയ ജീരകം ഉണ്ടല്ലോ അതൊഴിച്ച് ഇട്ടിട്ട് നന്നായി അരച്ചെടുക്കുക. അങ്ങനെ കുമ്പളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി ഉണ്ടല്ലോ, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നന്നായി വെള്ളത്തിൽ മിക്സ് ഇതാക്കിയിട്ട് ഇതിലേക്ക് ആ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരി അരി ഉണ്ടല്ലോ അതിൻ്റെതും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച തേങ്ങയൂടി ഇട്ടിട്ട് ഇത് നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് തിളപ്പിച്ചെടുക്കുക. ഈ എന്താ അരി കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അരി ഒന്ന് അതൊന്ന് വെന്ത് വന്നതിന് ശേഷമാണ് കേട്ടോ തേങ്ങ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അത് അവിടെ വെന്ത് തിളക്കണുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ ഉപ്പേരിക്കുള്ള ഒന്ന് വറവിട്ടെടുക്കുക. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു ചെറിയുള്ളി അരിഞ്ഞ് ഒരു മൂന്നാല് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ഇട്ട് അത് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി കറി ഒന്ന് കടുക് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കറി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ മോര് കറി ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. നല്ല അടിപൊളി കറിയാണ്. ഇതിലേക്ക് ബീഫ് വരട്ടൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ കറീൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയായി. പിന്നെ മോന് ഞാൻ കുറച്ച് കിഴങ്ങ് പൊരിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഓന് അതൊക്കെ കഴിഞ്ഞ് ഓന് സ്കൂളിലേക്ക് പോയിട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ ക്ലീനിങ്ങിന് വേണ്ടി നിന്നതാണ്. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് മോറിയെടുക്കട്ടെ കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ അപ്പം എടുക്കണ പാത്രം അപ്പം തന്നെ മോറി വെച്ചോണ്ട് തന്നെ കുറയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ എടുത്ത പാത്രങ്ങൾ തന്നെ ഉള്ളൂ. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് മോറി എടുക്കട്ടെ കേട്ടോ. നമ്മൾ രാവിലെ നേരത്തെ എണീച്ചിട്ട് പണികളൊക്കെ പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല എനർജി കാരണം മടിയൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ തീർക്കാൻ കഴിയും കേട്ടോ. പിന്നെ നമ്മൾ മക്കളെയൊക്കെ സ്കൂൾ വിട്ടതിന് ശേഷം റെസ്റ്റ് ചെയ്യാതെ നിൽക്കാതെ പെട്ടെന്ന് പണികളൊക്കെ വേഗം തീർക്കാൻ നോക്കുക. മടിയില്ലാതെ തന്നെ പെട്ടെന്ന് പണി തീരും കേട്ടോ. നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് കരുതി കൊണ്ട് അവിടെ ഇരുന്നാൽ പിന്നെ നമുക്ക് മടി പിടിക്കും. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ എല്ലാ പണി കഴിഞ്ഞതിന് ശേഷം ഇരിക്കാമെന്ന് കരുതിയിട്ട് പെട്ടെന്ന് പണി തീർക്കുകയാണെങ്കിൽ തന്നെ രാവിലെ തന്നെ എല്ലാ പണിയും കഴിഞ്ഞ് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ ഫ്രീ ടൈമും കിട്ടും നമ്മളെ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരൊന്ന് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി, എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് പറയട്ടോ. അതിനുശേഷം കണ്ടു അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് മീനുണ്ട് ഞാൻ എന്താ ഐസാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോഴേക്കും ഞാൻ ബെഡൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിക്കാൻ വേണ്ടി പോയിട്ടോ. നമ്മൾ രാവിലെ തന്നെ ബെ എന്താ എല്ലാ പണിയും കിച്ചണത്തെ പണിയൊക്കെ ഞാൻ മോന് സ്കൂൾക്ക് പോകുമ്പോൾ തന്നെ കഴിയും കേട്ടോ. പിന്നെ മീൻ പൊരിക്കാനുണ്ടെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഉള്ളു ഉണ്ടാവുക. ബാക്കിയുള്ള ലഞ്ചിനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാവും. പിന്നെ കിച്ചണൊന്ന് ക്ലീൻ ചെയ്യാനുള്ളൂ. അപ്പോൾ അകം ക്ലീൻ ചെയ്യാൻ അകം അടിച്ചിട്ട് തുടക്കാനും ഉള്ളു ഉണ്ടാവുക. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് വേഗം ചെയ്ത് തീർക്കാൻ നോക്കട്ടോ. പിന്നെ ഞാൻ ഇരി എന്താ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ ഇരിക്കൊന്നുമില്ല, വേഗം പണി കഴിഞ്ഞിട്ട് ഇരിക്കാൻ കരുതി വേഗം പണി കഴിച്ചിടും കേട്ടോ. അപ്പം എന്താ രാവിലെ തന്നെ ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടാൽ തന്നെ നമുക്കൊരു സമാധാനമല്ലേ. ഇങ്ങോട്ടൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് കുറേ ഫ്രീ ടൈം കിട്ടണ മാതിരി തോന്നും. മറ്റേ നമ്മൾ ഇനിയും പണി തീരാണ്ടല്ലോ എന്ന് ചിന്തിച്ചിരുന്നാൽ നമുക്കൊന്നും ഒന്നിനും ടൈമില്ലാത്ത മാതിരി തോന്നും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുള്ളാവും കേട്ടോ. അങ്ങനെ ബെഡൊക്കെ റെഡിയാക്കി വിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അകത്തുള്ള എല്ലാ കാര്യങ്ങളൊന്നും അടക്കി പൊറുക്കി വെച്ച് മൊത്തത്തിലൊന്ന് അടക്കി പൊറുക്കി വെച്ചതിന് ശേഷം എന്ന് വേണം എനിക്ക് മീനൊന്ന് പൊരിച്ചെടുക്കാൻ പോകാൻ കേട്ടോ. അങ്ങനെ അകൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. ഇനി മീൻ പൊരിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മീനൊക്കെ അവിടെ റെഡിയായി വരുമ്പോഴത്തെ കിച്ചൺ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. ടേബിളൊന്നൊക്കെ ഞാനൊരു ലി എന്തെങ്കിലും സ്മെല്ലിന് എന്തെങ്കിലും ലിക്വിഡ് വെച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുക്കൽ. എന്നാൽ പിന്നെ ബേഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ ഈ കിച്ചണിൽ ഓരോന്ന് ഉണ്ടാക്കണ അതിൻ്റെ സ്മെല്ലൊന്നും നിൽക്കില്ല. നമ്മൾ എന്തെങ്കിലും സ്മെല്ലിന് എന്തെങ്കിലും ലിക്വിഡ് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ. ഇനി ഗ്യാ എന്താ മീനൊക്കെ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് കൂടി ഒന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഗ്യാ മീനും എണ്ണ എണ്ണേൻ്റെ മേക്കൊക്കെ ഉണ്ടാവുമല്ലോ ഗ്യാസുമേ. അപ്പോൾ അപ്പോൾ നമ്മളൊരു ഷിഫോണിൻ്റെ എന്തെങ്കിലും ക്ലോത്ത് എടുത്തിട്ട് ഒന്ന് നന്നായി തുടച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് വെള്ളം ഒന്ന് ഒലുമ്പിയിട്ട് പിന്നെ ഒന്നുകൂടി തുടച്ചെടുത്താൽ അതിമത്തെ എണ്ണയ്ക്ക് മൊത്തത്തിൽ പോന്നോളും. അതിന് ശേഷം നമ്മൾ എന്താ കിച്ചൺ തുടക്കണ ടവലെടുത്തിട്ട് തുടക്കുകയാണെങ്കിൽ ടവലിൽ എണ്ണേൻ്റെ മയക്കും കാര്യങ്ങളൊന്നും വരില്ല. എന്താ അത് പെട്ടെന്ന് തന്നെ മുഷിഞ്ഞ് പോവില്ല കേട്ടോ കിച്ചണിൻ്റെ ടവല്. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് ഗ്യാസൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗ്യാസിൻ്റെ ഇങ്ങനത്തെ സ്റ്റൗ ആണെങ്കിൽ ഗ്യാസിൻ്റെ അടിയൊന്ന് നന്നായി തുടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൻ്റെ അടിയിലൊക്കെ എന്തെങ്കിലും കച്ചറകളൊക്കെ പോയിക്കുമല്ലോ.
അതിനുശേഷം ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മൊത്തത്തിലൊന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. നമ്മൾ രാവിലെ എണീച്ച ഇവിടെ തന്നെ നമ്മൾ കാര്യങ്ങളെല്ലാതും കഴിഞ്ഞതിന് ശേഷം ഒന്ന് എനർജിക്കായി ഒരു കുറച്ച് വെള്ളം കുടിച്ചിട്ട് എനർജിക്കായി പണിയൊക്കെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീർക്കാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മടിയില്ലാതെ തന്നെ എല്ലാ പണികളും തീർക്കാൻ പറ്റും കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചു വാരിട്ടു, പിന്നെ തുടക്കുകയും ചെയ് ചെയ്തിട്ടോ. ഇത്രയൊക്കെയാണ് ഞാൻ രാവിലെ ചെയ്തെടുക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്കൊക്കെ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, thank.